എല്ലാവർക്കും നമസ്കാരം. രൂപപ്പെടലിൻ്റെയും രൂപപ്പെടുത്തലിൻ്റെയും കലയാണ് വിദ്യാഭ്യാസം. ബുദ്ധിയുടെ വികാസം മാത്രമല്ലത്, ഹൃദയത്തിന് വിശാലത പകരുന്ന പ്രക്രിയ കൂടിയാണത്. ഹൃദയം നഷ്ടപ്പെട്ട വിദ്യാഭ്യാസം പലപ്പോഴും അപകടകാരികളെയാണ് സൃഷ്ടിക്കുന്നത്. മുക്കുവനായ മനുഷ്യരെ തിരഞ്ഞെടുത്ത് ശിഷ്യന്മാരാക്കിയ ക്രിസ്തു അവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹൃദയപൂർവ്വം ഇടപെടുവാനുള്ള ത്രാണി അവർക്ക് പഠിപ്പിക്കലുകളിലൂടെ പകർന്നു കൊടുക്കുന്നുവെന്നാണ്. ശരിക്കും കാനാവിലെ കല്യാണത്തിന് നടന്നതിനേക്കാൾ വലിയ അത്ഭുതമാണ് ശിഷ്യരെ തിരഞ്ഞെടുത്ത് അവരെ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റുന്നത്. ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞുവെന്ന് ആ വലിയ ബോധ്യം ഉണ്ടായപ്പോൾ പത്രോസിന് പൊട്ടിക്കരയുവാനായിട്ട് തോന്നിയത് ഹൃദയമുള്ളൊരു വിദ്യാഭ്യാസം ക്രിസ്തുവിൻ്റെ പക്കൽ നിന്ന് അവൻ നേടിയതുകൊണ്ടാണ്. പുതിയ കാലത്തെ വിദ്യാഭ്യാസം പലപ്പോഴും നമ്മളെ കൂടുതൽ സ്വാർത്ഥരാക്കി മാറ്റുകയാണ്. തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നതിനും ജീവിതം നവീകരിക്കുന്നതിനും അപ്പുറത്ത് തെറ്റുകളെ ശീലമാക്കുന്നൊരു കാലമാണ്. ആ ശീലത്തിന് വേണ്ടി നമ്മൾ വാശി പിടിക്കുന്നവരായി മാറുന്നു. സ്വയം നവീകരിക്കാനല്ലെങ്കിൽ എന്ത് മെച്ചമാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടുന്നത്? ലോകത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തലച്ചോറിൽ കുത്തി നിറച്ച് ഹൃദയശൂന്യരായി ജീവിക്കുമ്പോൾ നമ്മൾ മനുഷ്യജീവിതത്തിൽ നിന്ന് എത്ര അകലെയാണ്. നെൽസൺ മണ്ടേല വിദ്യാഭ്യാസത്തിന് നൽകുന്ന മനോഹരമായൊരു വ്യാഖ്യാനമുണ്ട്. Education is the most powerful weapon which you can use to change the world. ഈ ലോകത്തെ അതിൻ്റെ സർഗാത്മകതയിലേക്ക്, അതിൻ്റെ നന്മയിലേക്ക് മാറ്റുവാൻ തക്കവണ്ണം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തായ അനുഭവമാണ് വിദ്യാഭ്യാസം. ക്രിസ്തു ശിഷ്യന്മാരിൽ ഒരുവനായ യൂദ അനുതാപത്തിൻ്റെ സേപ്പരീക്ഷ പോലും എഴുതാതെയാണ് ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നത്. ആ 12 പേരെ എടുത്ത് വിജയശതമാനം കണക്കാക്കിയ 91.6% യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഈ ആയുസിൻ്റെ പുസ്തകത്തെയൊക്കെ ആത്മഹത്യാക്കുറിപ്പാക്കിയാണ് യൂദ മാറ്റുന്നത്. ലാഭനഷ്ടങ്ങളുടെ കണക്കുകൂട്ടലുകളല്ല, ഹൃദയപൂർവ്വമുള്ള ഇടപെടലാണ് ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കി തീർക്കുന്നത്. അതുകൊണ്ടാണ് അലൻ ബ്ലൂം പറയുന്നത്, education is the movement from darkness to light. ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ പ്രകാശം ഉൾക്കൊള്ളാനോ നിലനിർത്താനോ യൂദയ്ക്ക് കഴിഞ്ഞില്ല. ഈ ഇരുട്ട് കനക്കുന്ന കാലത്ത് പ്രത്യാശ കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. മനുഷ്യരിലെ വൈകാരിക അസന്തുലിതാവസ്ഥ പുതിയ കാലത്തിൻ്റെ പ്രവണതയാണ്. വികാരത്തെ വിവേകം കൊണ്ട് നേരിടുവാൻ നമ്മൾ പര്യാപ്തരാകുന്നത് ശരിയായ വിദ്യാഭ്യാസത്തിലൂടെയാണ്. കൺഫ്യൂഷ്യസിൻ്റെ ഒരു വാക്യമുണ്ട്, education breeds confidence, confidence breeds hope, hope breeds peace. ദൈവബോധ്യത്തോടെ ചുറ്റുവട്ടങ്ങളെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം ജീവിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഒരു ചിന്തകൻ കുറിക്കുന്നത്, purpose of education is to turn mirror into window. കണ്ണാടിയിൽ നമ്മളെ കാണും, എന്നാൽ ജനാലയിൽ ലോകത്തെയും അപരനെയും മനോഹരമായ ആകാശവും ഭൂമിയും പ്രകൃതിയും അതിൻ്റെ ഭാഗമായി നമ്മളെയും കണ്ട് മനോഹരമായി ജീവിക്കാൻ നമ്മൾ പഠിക്കും. അഹം അഥവാ ഞാനെന്ന ഭാവത്തിൽ നിന്ന് ഇറങ്ങി ഈ ലോകത്തിലേക്കും അപരനിലേക്കും ഈശ്വര വിചാരത്തിലേക്കൊക്കെ നടക്കാനുള്ള കരുത്താണ് വിദ്യാഭ്യാസം പകരേണ്ടത്. മരിക്കുന്നത് വരെ തുടരുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്നുള്ളതുകൊണ്ട് പ്രായമെത്രയായിക്കൊള്ളട്ടെ, ഇതുവരെ നേടിയതിനെ ഓർത്ത് വിഷമിക്കാതെ ഹൃദയപൂർവ്വം ജീവിതത്തെ സമീപിക്കുവാൻ നമ്മുടെ പഠനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. സദൃശവാക്യങ്ങൾ 9-ാം അധ്യായം 10-ാം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ഇരുളേറുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ പരിജ്ഞാനത്താൽ നിലനിൽക്കുവാൻ കൃപ ചൊരിയണമേ. നന്മയെയും തിന്മയെയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള കാഴ്ചയും കാഴ്ചപ്പാടും ഞങ്ങൾക്ക് ലഭിക്കണമേ. പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ദൈവിക ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ബുദ്ധിയുടെ കസർത്തിലല്ല, ഹൃദയപൂർവ്വം ജീവിതത്തോട് ഇടപെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ഞങ്ങൾ പാപികളാണ്. ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കുവാൻ ഞങ്ങൾക്ക് വകയില്ല. ഈ ലോകത്ത് ഞങ്ങൾ പിറന്നത് ഒന്നുമില്ലാതെയാണ്, തിരിച്ചു പോകേണ്ടതും അങ്ങനെയാണ്. എന്നാൽ ഞങ്ങൾ ആർജിക്കുന്ന അറിവുകൾ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയും ദൈവവിചാരത്തോടെ ഈ ലോകത്ത് ഇടപെടുന്നതിന് വേണ്ടിയുമുള്ള വഴിവിളക്കുകളായി മാറണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ.
ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവന സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്രിയാത്മകമായ ജീവിതാനുഭവങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.